അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല രണ്ട് നാടൻ കറികളുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മത്തി വറ്റിക്കണത് എങ്ങനെയാണ് താ ഒന്ന് കാണിക്കണമെന്ന് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു ചേനക്കറിന്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് വന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല രണ്ട് നാടൻ കറികളാണ് ഇന്നുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിന്നിതാ ചേന കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. ചേന കുക്കറിൽ വേവിക്കണമെന്ന് ഒരു നിർബന്ധമില്ല, അടുപ്പത്ത് വേവിച്ചാലും മതി കേട്ടോ. ഞാൻ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ചത്. വിറകടുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് അതിന്മേൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചേന ഞാനിത് അത്യാവശ്യം കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിന്റെ കളർ ഇങ്ങനെ കണ്ടിട്ട് കഴുകിയിട്ടില്ല എന്ന് വിചാരിക്കണ്ട. എങ്ങനെയായാലും ചേന കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കളറ് വെള്ളം അതിൽ നിന്ന് വരും കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഒരു തക്കാളിയും 2-3 പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മസാല അരച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേന കറി വെക്കുന്നത്. ചേന നമുക്ക് പല രീതിയിലും കറി വെക്കാം, പുളിങ്കറിയായിട്ടും വെക്കാം, ഇതേപോലെ മസാല അരച്ചിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മസാല അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടി 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞ് പിന്നീട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാൻ കുക്കറിൽ വേവിക്കണതുകൊണ്ടാണ് പുളി ഇപ്പം തന്നെ ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ചട്ടിയിലൊക്കെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേവാൻ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പച്ചവെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. എന്നിട്ട് ചേന വെന്ത് കഴിഞ്ഞതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി, പുളി അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വേവിച്ചെടുക്കട്ടോ. ഒരു തണ്ട് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 3 വിസിലായപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇത് വെന്തിട്ടില്ല, നല്ലോണം വേവുള്ള ചേനയായിരുന്നു കേട്ടത്. പിന്നെ ഞാനൊരു 2-3 വിസിലും കൂടി വേവിച്ചതിന് ശേഷമാണ് ചേന വെന്ത് കിട്ടിയത് കേട്ടോ. ചില ചേനയാണെന്നുണ്ടെങ്കിൽ 2 വിസിൽ തന്നെ അടിച്ചാൽ നല്ലോണം കുഴഞ്ഞ് നല്ലോണം വെന്ത് കിട്ടണ നല്ല ചേനയ്ക്കാരം. അപ്പോൾ ഈ ചേന കുറച്ച് പ്രശ്നക്കാരനായിരുന്നു കേട്ടോ. പിന്നെ ചേന മുറിക്കുമ്പോൾ കൈ ചൊറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് മുറിച്ചാൽ മതി. പിന്നെ അതാ മത്തി വറ്റിച്ചതിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൽ മുളകും പൊടി കുറവും മല്ലിപ്പൊടി കൂടുതലായിട്ടാണ് ചേർത്തെടുക്കൽ. അപ്പോൾ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തണ്ട് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പുളിയാണ് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെ പുളിക്കനുസരിച്ചിട്ട് പുളി ഒഴിച്ചു കൊടുക്കണം. ചിലവർക്ക് മീൻകറിയിൽ ഒരുപാട് പുളി ഉള്ളതേക്കാരം ഇഷ്ടം, ചിലർക്ക് പുളി കുറവേക്കാരം. എങ്ങനെയായാലും നമ്മൾ മത്തി വറ്റിക്കുമ്പോൾ അത്യാവശ്യം പുളി വേണം കേട്ടോ.
എന്നിട്ട് ഇതാ ഞാൻ ഒന്നും കൂടി ആ പുളിവെള്ളത്തിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ ചട്ടിയിലേക്ക് തന്നെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ആവരുത്, ഇത്ര ഒരു വെള്ളത്തിൽ നിൽക്കാൻ പാടുള്ളൂ. നമ്മൾ മീൻ ജസ്റ്റ് മുങ്ങി കിടക്കാനുള്ള വെള്ളം മാത്രം മതി. പിന്നെ ഇതാ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇളക്കി കൊടുക്കണത്. ഇനി ഗ്ലൗസ് ഇട്ടൂടേന്നൊന്നും ആരും ചോദിക്കണ്ട. ഇതിനൊക്കെ നമ്മൾ നാടൻ രീതിയിൽ വെക്കുമ്പോൾ കയ്യേറ്റൊക്കെ ഒന്ന് ഇളക്കിയാൽ തന്നെ അതിന്റെ ഒരു ടേസ്റ്റ് ഇതൊക്കെ വരുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മത്തി ഞാൻ തല ആദ്യമേ തന്നെ നിർത്തിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നല്ല പഞ്ഞീനുള്ള മത്തിയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ ഇതേപോലെ വറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഈ ഒരു ടൈമിൽ മത്തി വറ്റിച്ചൊരു പ്രത്യേക ടേസ്റ്റാണ്. മത്തിക്ക് നല്ല വിലയുണ്ട് കേട്ടോ. ചിക്കനെക്കാട്ടി വില മത്തിക്ക് ഈ ടൈമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ മത്തിയൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ അട്ടിക്കട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. നീ ഒന്ന് വരഞ്ഞ് കൊടുക്കണം കേട്ടോ. ഒരുപാട് ഇങ്ങോട്ട് വരഞ്ഞ് ആഴത്തിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും മസാല ഉള്ളിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരഞ്ഞ് കൊടുക്കണം. പിന്നെ അതിനുള്ള പഞ്ഞീന് ഞാൻ അതിന്റെ മേലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സെപ്പറേറ്റ് എടുത്തിട്ട് പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനൊന്ന് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കും, മീൻ വറ്റിക്കണതിൽ തന്നെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ വെള്ളത്തിന്റെ ഒരളവ് എന്തായാലും മനസ്സിലായില്ലേ? ഈ ഒരു രീതിക്കാണ് നമ്മൾ മത്തി വറ്റിക്കുമ്പോൾ വെള്ളം നിൽക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ മേലെ ഞാൻ കുറച്ചും കൂടി കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളവർ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ, ഇല്ലാത്തവർ നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടി ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കരിവേപ്പിന്റെ ഇല കണ്ടാൽ പിന്നെ എനിക്കത് വാരി വിതറാഞ്ഞാലൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണം. പിന്നെ അതാ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ വിറകടുപ്പിലാണെന്നുണ്ടെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഇതാ വിറകടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ആക്കത്തിലിരുന്ന് വേവുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതവിടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേന് നമ്മളെ ചേന എന്തായെന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാനിത് ചേന വെന്ത് കഴിഞ്ഞപ്പോൾ ചട്ടിക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഞാൻ ചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്ക് മാറ്റി കൊടുക്കണം. ഇനി ഞാൻ കുക്കറിൽ വെക്കണില്ല, ഒന്ന് വേവിച്ചെടുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. കുക്കറിൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചേന എന്നാലും നല്ലോണം വെന്ത് ഉടഞ്ഞ് പോണ പാകത്തിൽ വെന്തിട്ടില്ല, അത്യാവശ്യം വെന്തിക്കണം. നമ്മൾ കയ്യേറ്റ് ഇങ്ങനെ ഉടച്ച് നോക്കിയാലുള്ള വേവിൽ വെന്തിക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങേന്റെ പകുതി, അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് ഒഴിച്ചെടുത്തതാണ്. നമ്മളിത് പുളിങ്കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. നമ്മൾ പിന്നെ പുളി പിഴിഞ്ഞിട്ട് ഞാൻ ഇന്നാളൊരു കുമ്പളം ചേനയും കറി വെച്ചില്ലേ, അതുപോലെ നമ്മൾ ചേനക്കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ജീരകമാണ് അരക്കണതിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ മസാല അരച്ച് കറി വെക്കണതുകൊണ്ടാണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മസാലക്കറിയിലൊക്കെ നമ്മൾ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കൽ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിയിലൊന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ അത് നല്ലോണം തിള വന്ന് നല്ല സെറ്റ് ആയിക്കണം കേട്ടോ. കറി പാകത്തിനായി കിട്ടിയിരിക്കണ്. ഇനി നമുക്കിതൊന്ന് താളിച്ചും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും പിടിക്കാതെയാണ് കേട്ടോ ഇറക്കി വെച്ചത്. അപ്പോൾ ബിഗിനേഴ്സായ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടി ഇറക്കി വെക്കാൻ നിൽക്കണ്ട, കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തെങ്കിലും തുണിയൊക്കെ പിടിച്ചിട്ട് ഇറക്കി വെച്ചാൽ മതി. പിന്നെ ഞാനിതാ വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് തൂമിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഏത് കറി തൂമിക്കുക താളിക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനും ശ്രദ്ധിക്കണം. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഞാനിത് ഉള്ളി തൂമിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. പുളിങ്കറി ആണെന്നുണ്ടെങ്കിൽ കടുകും കരിവേപ്പിന്റെ ഇലയാണ് താളിക്കൽ. നമ്മൾ മസാല അരച്ചിട്ട് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളിയിലാണ് തൂമിക്കൽ കേട്ടോ. അത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതൊക്കെ എല്ലാവർക്കും അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ബിഗിനേഴ്സായിട്ടുള്ള നമ്മളെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ, പഠിക്കുന്നതും ഗൾഫിലുള്ളതും ഒക്കെ ആയിട്ട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്താൽ എല്ലാവർക്കും കൂടി മനസ്സിലായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീനിന്റെ പാകം എന്താണെന്ന് പോയി നോക്കട്ടോ. കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായിക്കണ്. അപ്പോൾ ഞാൻ തീയൊക്കെ കുറച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നോക്കിയിരുന്നു കേട്ടോ. മത്തി ഞാൻ പിന്നീട് കാണിച്ചു തരാതിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാ മത്തി ഇത്രയും വെള്ളം ഇപ്പോൾ വറ്റിയാൽ മതി കേട്ടോ. ഇനി ഇത് ഇരുന്നിട്ട് ഒന്നുകൂടെ വെള്ളം വറ്റും. പിന്നെ നമ്മൾ കയ്യിലിട്ടിട്ട് ഇളക്കരുത്. ഇതേപോലെ ഒന്ന് എന്തെങ്കിലും തുണി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടും ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരുന്ന് തിളക്കണത്. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി പച്ചവെളിച്ചെണ്ണ ഞാൻ ലാസ്റ്റാണ് വാങ്ങി വെക്കുമ്പോൾ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ആവിയിൽ കിടന്നിട്ട് ആ പച്ചവെളിച്ചെണ്ണേന്റെയും കരിവേപ്പിന്റെ ഇലേന്റെയും കൂടി നല്ലൊരു ടേസ്റ്റും വേണം ഈ മീനിലേക്ക് പിടിക്കും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിലേറ്റൊന്ന് നോക്കിയതാണ്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മീനുമലൊക്കെ പറ്റിയിരിക്കണ കുഴഞ്ഞിരിക്കണ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഈ മസാല കൂട്ടിയിട്ട് പൊറാട്ട കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മത്തി നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചേനക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ നാടൻ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹത്തോടെ Noora Tirur.